നമസ്കാരം. wayanad ടിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിന്നു മണിയുടെ ബന്ധു. മിന്നുവിന്റെ അമ്മാവന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ടത്. അക്രമകാരിയായ കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടി സുരക്ഷ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മിന്നു ഫേസ്ബുക്കിൽ കുറിച്ചു. മിന്നുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് അല്പം മുമ്പ് കേൾക്കാൻ ഇടയായത്. wayanad പഞ്ചാരക്കൊല്ലിയിലുണ്ടായ കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത് എൻ്റെ അമ്മാവന്റെ ഭാര്യയാണ്. അക്രമകാരിയായ കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടി പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി നേരുന്നു, minnu mani എന്നാണ് കുറിപ്പ്. അതേസമയം കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സംഭവസ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. വന്യജീവി ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പ്രദേശവാസികൾ വനവകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. മന്ത്രി ഒ ആർ കേളു സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. മന്ത്രിക്കെതിരെയും ജനരോഷമുയർന്നു. ജനങ്ങളെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചത്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ടാണ് ജനങ്ങൾ പ്രതിഷേധമുയർത്തിയത്. മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലിയിൽ വനമേഖലയോട് ചേർന്നാണ് ആദിവാസി യുവതി കൊല്ലപ്പെട്ടത്. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് മരിച്ചത്. വനം വകുപ്പ് താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ് മരിച്ച രാധ. കാപ്പി പറിക്കാൻ സ്വകാര്യ തോട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് രാധയെ കടുവ കൊന്നതെന്നാണ് വിവരം. നൂറ് മീറ്ററോളം രാധയുടെ മൃതദേഹം കടുവ വലിച്ചുകൊണ്ടുപോയി. പകുതി ഭക്ഷിച്ച നിലയിലാണ് വനത്തോട് ചേർന്ന് തണ്ടർബോൾട്ട് സംഘം മൃതദേഹം കണ്ടെത്തുന്നത്. ഇതോടെയാണ് നാട്ടുകാർ വലിയ തോതിൽ പ്രതിഷേധമുയർത്തിയത്. നാട്ടുകാരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. മന്ത്രിക്കെതിരെയും ജനരോഷമുയർന്നു. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. പിടികൂടിയ ശേഷം വനത്തിലേക്ക് തന്നെ തുറന്നു വിടുന്ന രീതി പറ്റില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. ഇക്കാര്യങ്ങളിൽ തീരുമാനമാകാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് വിട്ടു നൽകാൻ സാധിക്കില്ലെന്നും നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രിയദർശിനി എസ്റ്റേറ്റിലായിരുന്നു മൃതദേഹം. അതേസമയം കടുവയെ വെടിവെക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ടുണ്ട്. കുടുംബത്തിന് നഷ്ടപരിഹാരമായി പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു അറിയിച്ചു. അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് ആർ ആർ ടി സംഘത്തെ വിന്യസിക്കുമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കടുവ ഈ പരിസരത്ത് തന്നെ കാണാൻ സാധ്യതയുണ്ട്. ഇതിനെ പിടികൂടാനായി ഇന്ന് തന്നെ കൂട് സ്ഥാപിക്കും. ഫെൻസിംഗ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കും. ടെൻഡർ നടപടികൾ താമസം വന്നാൽ ജനകീയ അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുടുംബത്തിലെ അംഗത്തിന് ജോലി നൽകുന്ന കാര്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും കേളു മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കാപ്പിക്കുരു പറിക്കുകയായിരുന്ന രാധയെ പതിയിരുന്ന കടുവ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ പിടിമുറുക്കിയ കടുവ രാധയെ നൂറ് മീറ്ററോളം വലിച്ചിഴച്ചു. തലയുടെ പിൻഭാഗം ഭക്ഷിച്ച ശേഷം ഉപേക്ഷിച്ചു. ആളുകൾ ഓടിയെത്തിയപ്പോൾ കടുവ കാട്ടിലേക്ക് മറയുകയായിരുന്നുവെന്നാണ് വിവരം. സ്ഥലത്തെത്തിയ മന്ത്രിയെ ആദ്യം സംസാരിക്കാൻ പോലും ജനങ്ങൾ അനുവദിച്ചില്ല. ജനങ്ങളെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചത്. കടുവയെ വെടിവെച്ച് കൊല്ലുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രനും അറിയിച്ചു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടാൻ ശ്രമിക്കാവുന്നതാണ്. ഈ സാധ്യതകളില്ലാത്ത പക്ഷം കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടി സ്വീകരിക്കുന്നതാണ്. അതുവരെ സംഭവം നടന്ന പ്രദേശത്തും wayanad ജില്ലയിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാഗ്രത പുലർത്താനും ആവശ്യമായ ദ്രുതകർമ്മ സേനയെ നിയോഗിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. കർണാടകയിലെ ബന്ദിപ്പൂർ മേഖലയിൽ നിന്നും കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ wayanad മേഖലയിലേക്ക് കടന്നു വരാവുന്ന സാധ്യത പരിഗണിച്ച് ആ മേഖലകളിൽ പെട്രോളിംഗ് ശക്തിപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു.
പത്ത് ദിവസം മുമ്പ് പുൽപ്പള്ളിയിൽ കടുവയെ പിടികൂടിയിരുന്നു. wayanad ടിൽ പലയിടത്തും കടുവയുടെ സാന്നിധ്യമുണ്ട്. പല പ്രദേശങ്ങളിലും കടുവയുടെ ആക്രമണം വർദ്ധിച്ചിട്ടുമുണ്ട്. ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എട്ട് പേരാണ് കടുവയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.